കേരളം കേരളം എന്ന് പറഞ്ഞാൽ കേരം തിങ്ങും കേരള നാട് എന്നാണ് നമ്മൾ സാധാരണ പറയാം. പക്ഷെ ഇത്രയും കേരളത്തിൽ ഇത്രയും തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങക്കും വെളിച്ചെണ്ണക്കും ഇത്രയും വില ഉണ്ടാവുമോ? എന്നാൽ തമിഴ്നാട്ടിലുള്ള ഒരു കൃഷി സ്ഥലത്തേക്ക് വന്നതാണ് കേട്ടോ. അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ മുറ്റം എങ്ങനെയാണോ ക്ലീൻ ആക്കുന്നത് അതുപോലെയാണ് തെങ്ങും തോപ്പൊക്കെ ക്ലീൻ ആക്കുന്നത്.
സലീമേ എന്താ നമ്മളെ ഈ തെങ്ങും തോട്ടത്തെ കുറിച്ച് പറയാനുള്ളത്
എന്താ പറയാ ഇവരെ നമ്മുടെ മുറ്റം പോലെ ക്ലീൻ ആക്കുന്നുണ്ട് ഇവിടെ അല്ലേ?
ഉം.
നല്ല ക്ലീൻ ആക്കുന്നുണ്ട്, നല്ല വൃത്തിയാക്കുന്നുണ്ട്.
എന്താ
ചേച്ചി അതിനെ കുറിച്ച് മുഴുവൻ പറഞ്ഞു
നമ്മള് ചേച്ചി എന്താ ചേച്ചി ഇങ്ങനെ ക്ലീൻ ആക്കാനുള്ള കാരണം?
கிளீனா கிளீனா சுத்தமா இருந்தாத்தே எந்த இதுவும் வராது, பூச்சி வெட்டே எது வராது பாம்பு
പൂച്ചെടി
പാമ്പ് പാമ്പ്
பாம்பு
പാമ്പ് ആ പാമ്പ്
ചേരാന്നും വരാ
ஆ பாம்பு வரும்ல.
പാമ്പ് ആ ആ ആ ആ ആ. പാമ്പ് വരുന്നതിന് വേണ്ടിട്ട് വരാതിരിക്കാൻ വേണ്ടിട്ട് എങ്ങനെ വൃത്തിയാക്കണം അല്ലേ?
அதுக்கு ஆமா
ഇവിടെ അടിച്ചു വരി വൃത്തിയാക്കി ഒക്കെ ക്ലീൻ ആക്കും
എന്താ വൃത്തി എന്താ തണുപ്പ്
ஆ ஆ ஆ
ഡെയിലി വരും വരാൻ
എന്താ
ஆமா, டெய்லி வந்துருவோம் தோட்டத்துக்கு.
ഡെയിലി വരും.
ഉം.
பக்கம் தானே இருக்குது வீடு
ആ ഇത് നിങ്ങളുടെ നിങ്ങളുടെ ഇടമാണോ ഇരിക്കണമെന്ന്
ஆமா.
ഓ
നോക്കാം തെങ്ങിന്റെ ചോടൊക്കെ വൃത്തിയാക്കി ഇപ്പൊ അവിടെ അടിച്ചു വരും ഇങ്ങോട്ട് നോക്കിയതാ ക്ലീൻ ആക്കി ഉപയോഗിക്കുന്നതാണ് ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇത് തേഞ്ഞില്ലാണ്ടായിട്ടുണ്ട് അല്ലേ നമ്മുടെ വീടിനടുത്തോ മുറ്റത്തോ വല്ല മരമോ തെങ്ങ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അയ്യോ തേങ്ങ വീഴും ഇല വീഴും എന്നൊക്കെ പറഞ്ഞെല്ലാം വെട്ടി മാറ്റി ഇൻ്റർലോക്ക് വിരിക്കുന്ന സിസ്റ്റമാണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ.
എന്താ ചൂലെടുത്തിട്ട് അടിച്ചു വരുക ചെപ്പിത്തോണ്ടി അയക്കണ്.
ഇവിടെ രണ്ട് സെൻറ്റ് ആണെങ്കിൽ ഒരു തെങ്ങിനെ എങ്ങനെ നിലനിർത്താം, വീടും തെങ്ങും എല്ലാം കൂടെ നിലനിർത്താമെന്നും കൂടെ നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട് കേട്ടോ.